റഫീഖ, ഉമ്മ, ഇതാ ഇത് കണ്ടാ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ചെടി.
ഓ, ഇതാ എന്റെ കുടുംബ സ്വത്ത് വാങ്ങാൻ പോയിട്ട് എന്റെ ഉമ്മ കൊടുത്തയച്ച സാധനം.
എൻ്റെ ഉമ്മാക്ക് ആകെ ഉള്ളത് ഒരു 5 സെന്റ് സ്ഥലമല്ലേ ഉമ്മ. അതിൻ്റെ അകത്ത് നിറച്ചും ഇപ്രാവശ്യം ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇപ്പം അത് വിറ്റാ ശരിയാവൂല. അവർക്ക് ആകെ ജീവിക്കാനുള്ള വരുമാന മാർഗം അത്. അതന്നെ വിൽക്കണം എന്നാ ഇത്ര നിർബന്ധം? റഫീഖാക്ക് ഗൾഫ് പോകണമെങ്കിൽ വേറെ എന്തെങ്കിലും വഴി നോക്കണം.
ആ സ്ഥലം റഫീഖിന് എഴുതി കൊടുക്കാൻ നിന്റെ വീട്ടുകാർ പറഞ്ഞില്ലേ? ഇത്ര കാലമായിട്ട് എഴുതി കൊടുത്തിട്ടില്ലല്ലോ.
എന്നാ ഉമ്മ നിങ്ങളീ പറയുന്നത്? അവരാകെയുള്ള 5 സെന്റ് സ്ഥലം വിറ്റിട്ട് വേണം ഞാൻ ഗൾഫിൽ പോകാൻ. അവ എന്നിട്ട് ഉമ്മക്കെല്ലാം സുഖം തന്നെയല്ലേ? എന്നാ നമുക്കിത് നട്ടാലോ? ആബേ, നിന്റെ തോട്ടത്തിലെ കായ് പറിക്കണ്ട നമുക്ക്.
ഓ ആ പിന്നെ പറിക്കണ്ടേ? നിങ്ങൾ റെഡിയായാ?
ആയപ്പോ റെഡി ആയിന്, കൊട്ടയും കത്തിയെല്ലാം റെഡി. ബാ,
എന്നാ നടക്ക്.
ഇങ്ങനെ നല്ല സൈസായിട്ട് വന്നിട്ടുണ്ട്. എന്താ
ഇത് കണ്ടാ നല്ല മൂത്ത ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഇത് നമ്മളെ ചെറിയൊരു അടുക്കള തോട്ടാണ് കേട്ടാ. ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. ഇതിന് ഒരുപാട് സ്ഥലമൊന്നും വേണ്ട കേട്ടാ. നമ്മളെ വീടിന്റെ മുറ്റത്ത് ഡ്രമ്മിലോ ബക്കറ്റിലോ ചെടിച്ചട്ടിയിലോ ഏതിൽ വേണമെങ്കിലും നമുക്കിത് നട്ട് വളർത്താം.
ടെറസിലും വേണമെങ്കിൽ ചെയ്യാൻ പറ്റും.
അതെ, മാർക്കറ്റിൽ ഇതിന് നല്ല വിലയുണ്ട് കേട്ടാ. അതുകൊണ്ട് ഇതൊരു വരുമാന മാർഗം ആക്കുകയും ചെയ്യാം സ്ത്രീകൾക്ക്.
ഏകദേശം ഒരു 3/4 കിലോളം വന്നിട്ടുണ്ട്. പിടിച്ചോളൂ.
ചിലരെ വിചാരം ഇതെല്ലാം നടണമെങ്കിൽ ആണുങ്ങൾ തന്നെ വേണമെന്നാ. നമ്മൾ സ്ത്രീകൾക്കും ഇതെല്ലാം നടക്കും കേട്ടാ. ഇതിന് ഒരുപാട് പരിചരണങ്ങളൊന്നും ആവശ്യമില്ല.
ആവശ്യമില്ല.
വേനൽക്കാലത്താണെങ്കിൽ എല്ലാ ദിവസവും വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ
വെള്ളം കെട്ടിക്കിടക്കാത്ത സ്ഥലങ്ങളിൽ, അതായത് നല്ല വെയിൽ കിട്ടുന്ന ചോലയില്ലാത്ത സ്ഥലങ്ങളിൽ വെച്ച് കഴിഞ്ഞാൽ ഒറ്റ വർഷം കൊണ്ട് കായ്ക്കുന്ന ഒരു സാധനമാണ്.
അതെ,
നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ നല്ല സൂപ്പർ സംഭവം
8 മാസമെല്ലാം കൊണ്ട് നമ്മൾ കൊടുത്ത തൈകളിൽ കായ് ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
നല്ല വെയിൽ കിട്ടുന്ന സ്ഥലമായിരിക്കണം, അത്ര തന്നെ. വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല.
അതെ, വളം ഇടണം, ചാണകം, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ഈ 3 സാധനങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ഒരു വർഷത്തിനുള്ളിൽ സാധനം കായ്ക്കും.
3 മാസം കൂടുമ്പോൾ വളം ഇട്ട് കൊടുക്കണം.
അത് വെക്കുന്ന രീതി, അത് കൃഷി ചെയ്യുന്ന രീതി നമ്മളിപ്പോൾ പറഞ്ഞുതരാം, കാണിച്ചു തരാം. ഇതാ നല്ല, അതെ, ഒരു കത്തി ഇങ്ങെടുത്ത് നമുക്ക് കട്ട് ചെയ്യാം.
ഇത് ഉള്ളിൽ റെഡ് കളറാണ് കേട്ടോ. ഇതിന് നല്ല ടേസ്റ്റാണ്. നമ്മളിത് നല്ല പാകത്തിന് മൂത്തിട്ടാകുമ്പോൾ പറിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. കടയിൽ നിന്ന് വാങ്ങുന്നത് എന്താ ടേസ്റ്റ് ഇല്ലാത്തതെന്ന് വെച്ചാൽ അത് അത്ര മൂക്കാത്ത സാധനമായിരിക്കും. നല്ല മൂത്തിട്ട് പാകമായി നല്ല ടേസ്റ്റായിരുന്നു, നല്ല മധുര. ഇതിന്റെ യെല്ലോ കളർ ഉണ്ട് കേട്ടോ ടെറസിലാ.
ഇത് പിടിച്ചേ, പിടിച്ചോ. നല്ല സൈസ് ഉണ്ടല്ലേ?
റഫീഖ, ഇതെങ്ങനെയാ നടുന്ന രീതി ഒന്ന് പറഞ്ഞു കൊടുത്തേ നിങ്ങള്.
ഇത് നടാൻ വലിയ അധ്വാനമൊന്നുമില്ല. ഒരു പോസ്റ്റ് ഉണ്ടാക്കണം, അതായത് PVC pipe ആയാലും മതി. ഇതേപോലെ കോൺക്രീറ്റ് പോസ്റ്റ് ആക്കുകയാണെങ്കിൽ വളരെയധികം നല്ലത്. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ ഡ്രാഗൺ ഫ്രൂട്ടിന് 25 വർഷം 30 വർഷം ലൈഫുണ്ട്. അതുകൊണ്ട് നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, കോൺക്രീറ്റ് പോസ്റ്റിൽ ഉണ്ടാക്കിയെങ്കിൽ ഒരുപാട് ലൈഫ് കിട്ടും. അത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മേൽഭാഗത്ത് ടയർ ഇട്ടിട്ട് ഈ സാധനം വളർന്ന് ഈ ടയറിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഉഴഞ്ഞിട്ട് ഇങ്ങനെ താഴോട്ടേക്ക് വരുന്ന സമയത്താണ് ഇതേപോലെ കായ ഉണ്ടാകുന്നത്. നമ്മൾ എന്താ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് കറക്റ്റ് ടൈമിൽ വളം ഇട്ട് കൊടുക്കുക.
അതെ, 3 മാസം കൂടുമ്പോൾ വളം കറക്റ്റായിട്ട് ഇട്ട് കൊടുത്താൽ നല്ല സൈസുള്ള കായ ഉണ്ടാവും.
അതെ
അപ്പൊ മക്കളെ, നിങ്ങൾ ഈ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തൈ ഏത് നഴ്സറി കണ്ടാലും വാങ്ങിക്കോ. പക്ഷെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, വിശ്വസിക്കാൻ പറ്റുന്നിടത്തുനിന്നേ വാങ്ങാവൂ.
അതെ, അതായത് ഇപ്പം നമ്മൾ ഈ കായ് ഉണ്ടായല്ലോ, ഈ കായ് ഉണ്ടായ ഈ തണ്ട് തന്നെ നമ്മൾ ഈ സീസൺ കഴിഞ്ഞ ഉടനെ നമ്മൾ ഈ തണ്ട് തന്നെ കട്ട് ചെയ്തിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു വർഷം കൊണ്ട് കായ്ക്കുന്നുള്ള ഗ്യാരണ്ടി ഞാൻ തരും. ഇത് കണ്ടോ, ഈ കായ് ശരിക്കൊരു 1 കിലോൻ്റെ എടുക്കുന്നുണ്ട്. ഇത് വളത്തിൻ്റെ ഇതാണ്. വളം നല്ലോണം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആലവളം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കോഴിവളം ഇട്ട് കൊടുക്കുക, വേപ്പും പിണ്ണാക്ക്, ഇതെല്ലാം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നന്നായിട്ട് വരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ കേരളത്തിൽ ഇതുണ്ടാവില്ല എന്നുള്ള പലർക്കും ഒരു ധാരണ ഉണ്ടായിരുന്നു. ഇത് വിദേശ പഴമാണ് ശരിക്കും. പക്ഷേങ്കിൽ കേരളത്തിൽ നന്നായിട്ടുണ്ടാവുന്ന ഒരു പഴം ഇത്.
ഇതാ നമുക്ക് ഇപ്പൊ ഇത്ര ഫ്രൂട്ട് മാത്രമേ കിട്ടിയിട്ടുള്ളൂ കേട്ടാ. കുറെ പൂക്കളെല്ലാം പൂവ് ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ.
ഇത് നമുക്ക് ആദ്യമായിട്ട് ഉണ്ടായതാ. ഏപ്രിൽ മുതലാണ് ഇതിന്റെ സീസൺ തുടങ്ങുക. ഇത് ഇനി അങ്ങോട്ട് 6 മാസം വരെ ഇതിങ്ങനെ പൂത്തോണ്ടും കായ്ച്ചോണ്ടും നിൽക്കും.
ഇതാണ് ഇതിൻ്റെ കളറ് കണ്ടില്ലേ, നല്ല പ്രതിരോധ ശക്തിയുള്ള ഒരു ഫ്രൂട്ടാണ്. ഒരു പനി പോലും വന്നു കഴിഞ്ഞാൽ കിവി ഫ്രൂട്ടും ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ കഴിക്കാനാണ് ആദ്യം തന്നെ പറയാം. ഈ നാടൻ വളങ്ങൾ മാത്രമേ ഉപയോഗിക്കുന്നതുകൊണ്ട് വേറെ കെമിക്കലോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത നമുക്ക് വിശ്വസിക്കാൻ പറ്റിയ നല്ല തിന്നാൻ പറ്റിയ നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഫ്രൂട്ടാണ്.
ഇത് നമ്മള് ഇവിടെ അടുത്ത് പാലോട്ടുപള്ളി മട്ടന്നൂരുള്ളവരാണെങ്കിൽ അവരോട് പറയുന്നതാണ്, മട്ടന്നൂരിന് അടുത്തുള്ളവരാണെങ്കിൽ പാലോട്ടുപള്ളിക്ക് മക്കാമിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള കടയിലാണ് കൊടുക്കുന്നത്.
അതെ, പാലട്ടുപള്ളിക്ക് മക്കാമിൻ്റെ മുമ്പിലുള്ള ബഷീറിൻ്റെ കടയിൽ നമ്മൾ കൊടുക്കുക. അവർ എത്ര ഉണ്ടെങ്കിലും നിങ്ങൾ കൊണ്ടുവന്നെന്ന് പറയും.
നിങ്ങൾ അടുത്തുള്ളവരാണെങ്കിൽ അവിടെ പോയി വാങ്ങിക്കോട്ടാ.
നല്ല സഹകരണമാണ്.
പിന്നെ ഇതിന്റെ പൂക്കള് രാത്രിയാണ് ഇത് ഫ്ലവർ ഉണ്ടാകുക. രാവിലെ ആകുമ്പോഴത്തേക്ക് ഇങ്ങനെ ആയിപ്പോവും. ഫ്ലവർ കാണാൻ നല്ല ഭംഗിയാട്ടാ. അതുപോലെ നമ്മൾ ഇതിന്റെ തൈകള് നെല്ലൂന്നി പെട്രോൾ പമ്പിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു നഴ്സറി ഉണ്ട്, സൂരജ് ചേട്ടന്റെ നഴ്സറി കൊടുക്കുന്നുണ്ട്.
സൂരജിൻ്റെ നഴ്സറി കൊടുക്കുന്നുണ്ട്.
നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവിടെ പോയിട്ട് വാങ്ങിക്കോട്ടോ. വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന തൈകളാണ്. നമ്മൾ കായ ഉണ്ടായ ഈ തണ്ട് മുറിച്ചിട്ടാണ് വേര് പിടിപ്പിച്ചിട്ടാണ് അവർക്ക് കൊടുക്കല്.
ഈ തണ്ടുകൾ മാത്രം കട്ട് ചെയ്തിട്ട് നമ്മൾ മാറ്റിയിട്ട് കൊടുക്കും.
ഇവള് ഭയങ്കര സാധനം തന്നെ. ആ രണ്ട് ചെടിയുണ്ട് ഇത്രക്കാര്യം കായാകില്ലേ. എന്നാലും ഞാൻ അന്ന് കളിയാക്കിയത് മോശമായിപ്പോയി.